രഞ്ജിനി മാമിനെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ welcome ചെയ്യാൻ കേട്ടോ. ഒരു വലിയ കൈഡി കൊടുക്കണം. We welcome you ma'am.
Thank you, thank you.
ശരിക്കും എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ആദ്യമായിട്ട് കണ്ട ഒരു സെലിബ്രിറ്റി ആയിരുന്നു. നമ്മളന്ന് TV-യിൽ കാണുക, സിനിമയിൽ കാണുക, അങ്ങനെയൊക്കെയുള്ള ഞാൻ ഒരുപാട് ലോക്കൽ ചാനലിലാണ് ഞാൻ ഏറ്റവും ആദ്യം ഷോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഏറ്റവും ആദ്യം ഒരു വലിയ റിയാലിറ്റി ഷോയിലേക്ക് വന്നപ്പോൾ അന്നത്തെ സെലിബ്രിറ്റി ജഡ്ജായിരുന്നു രഞ്ജിനി മാം എന്ന് പറയണേ. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഞാൻ കാണുന്ന സെലിബ്രിറ്റി കേട്ടോ. സോ ഈ ഒരു വേദിയിൽ വീണ്ടും കാണാൻ പറ്റിയല്ലോ, ഒരുപാട് സന്തോഷം. Welcome you.
Thank you.
ആ.
കഴിഞ്ഞ ആഴ്ച വന്ന ഗസ്റ്റിനോട് ഇത് തന്നെയല്ലേ പറഞ്ഞേ?
അല്ല, ഇത് സത്യം. ഞാൻ പറയണ നുണയാന്ന് പറയണു.
എന്താ നോന?
എല്ലാ ഗസ്റ്റ് വരുമ്പോ ഇത് തന്നെയാണ് പറയുന്നത്.
ഇത് മീൻസ് ഏത്?
ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കൂ.
ഇത് മീൻസ് ഏത്? അതാ ഇത് തന്നെ പറയും, ഇത് തന്നെ പറയും മീൻസ് ഏത്?
ഒരു ഗസ്റ്റ് സെയിം ഡയലോഗ് ലക്ഷ്മി.
തങ്കച്ചൻ വെളുത്ത് വിളറിയല്ലോടാ. ഇംഗ്ലീഷ് പറയാം.
മാം, ഞാൻ പറഞ്ഞത് നുണയാണെന്നാണ് ഇവര് പറയണേ.
ഏത് നോന?
നമ്മൾ ഒരുമിച്ച് ലൈക്ക് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, we have.
ആ, അപ്പൊ നമ്മള് സ്റ്റാർ മാജിക്കിന്റെ ഈ വേദിയിൽ രഞ്ജിനി മാം എത്തിയപ്പോ ശരിക്കും മലയാളി അല്ല എന്നുള്ളത് പലർക്കും ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മലയാളിയാണ് ഇല്ലേ? മലയാളിയാണെന്നാണ് ഞങ്ങൾ.
സിംഗപ്പൂരിയനാണ്.
അതെ.
ആ, കണ്ടോ, ഇതാണ് പ്രശ്നം.
തായ് തായ് വേരും kerala ത്തിലാണ്.
അക്സെപ്റ്റ് തായ്വേരോ?
അല്ല, പക്ഷെ എന്റെ ഹസ്ബൻഡ് മലയാളിയാ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇന്നത്തെ ദിവസം കോമഡീസ് എല്ലാം പറയുമ്പോ സൂക്ഷിച്ച് നോക്കിയും കണ്ടൊക്കെ പറയാ. ബൈ പ്രൊഫഷൻ ഒരു അഡ്വക്കേറ്റും കൂടെയാണ് കേട്ടോ.
എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അടുത്തിരുന്ന് അസഹനീയമായ comedy പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേസ് കൊടുക്കാൻ പറ്റുമോ?
തല്ലിക്കൊല്ലുക എന്നല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല.
ഓ my God, ആദ്യം എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അതായത് ഇറിറ്റേറ്റഡ് ഹ്യൂമർ.
Irritating humor.
ഒരാള് ഒരു പെണ്ണിനെ
എനിക്ക് ഒരു ഹാഫ് ആൻ അവറിൽ എനിക്ക് ചാർജസ് ഉണ്ട് ഇങ്ങനത്തെ ലീഗൽ അഡ്വൈസ്.
യെസ്, നമുക്ക് പെർ അവർ അല്ലേ?
ആ, ഫ്രീ ആയിട്ട്. No, half an hour.
Half an hour, half an hour, half an hour. ഞാൻ ചോദിക്കുന്നത്, ഒരു പെണ്ണ് കുറെ കാലമായിട്ട് ഒരാളെ തേച്ച് അയാളെ കയ്യിൽ നിന്ന് കാറും പിന്നെ സ്ഥലങ്ങളും വീടും ഒക്കെ അടിച്ചു മാറ്റിയിട്ട് അയാളെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കേസ് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാം.
അല്ലേ?
എന്താണ് അതിന്റെ ശിക്ഷ?
തങ്കോ.
ചേച്ചി, ഈ കാപ്പ ചുമത്തിയില്ലേ കോപ്പനെ ഒന്ന് പുറത്താക്കാൻ പറ്റുമോ?
പുള്ളിക്ക് റിയൽ ലൈഫിൽ അങ്ങനെ സിറ്റുവേഷൻ വന്നിട്ടുണ്ട് മാം, അതുകൊണ്ടാണ്.
എന്ത് സിറ്റുവേഷൻ?
കാശും. എന്റെ കാറ് പോയി, എന്റെ പൈസ ബാങ്ക് അക്കൗണ്ട് എല്ലാം കാലിയായി. അപ്പം അതിനെതിരെ എന്തെങ്കിലും കേസ് കൊടുത്താൽ നമുക്ക് നീതി കിട്ടുമോ?
നീതി കിട്ടും, പക്ഷെ കുറെ വർഷങ്ങളാവും കേട്ടോ.
ഇപ്പൊ തന്നെ 60 വയസ്സായി. ഇനിയിപ്പം എന്നാണ് നീതിയൊക്കെ കിട്ടി വരുന്നത്? നീ വല്ല നീതി മെഡിക്കൽ സ്റ്റോറി പോകുന്നതായിരിക്കും നല്ലത്.
ഈ ചിരിക്കണ മുഖം കാണാനായിട്ട് ഒരുപാട് പ്രേക്ഷകരെ വെയിറ്റ് ചെയ്യായിരിക്കും. മാം, ഇത്ര നാളെ എവിടെയായിരുന്നു?
വീട്ടിലറിഞ്ഞായിരിക്കും.
Give me a 5.
താങ്കൾ നാളെ സിംഗപ്പൂരിൽ.
അല്ല, പറഞ്ഞത് അവനാ.
ഓ, ആണോ? ആണോ? അയ്യോ, give me a 5.
മേഡത്തിന് ഇനി ഒരെണ്ണം ആ മുഖത്ത് ഒരെണ്ണം കൊടുക്ക്.
ഞാൻ സത്യം പറയട്ടെ?
അയ്യോ,
അപ്പൊ ഇതുവരെ സത്യം പറഞ്ഞില്ല.
അന്നും ഇന്നും ഭയങ്കര സുന്ദരിയാട്ടോ.
ഏ, ഇപ്പില്ലേ?
അതാ പറഞ്ഞ, അന്ന് ഇന്നും ഭയങ്കര സുന്ദരിയാന്ന്.
ഓ, thank you.
ഇനി ഇവള് പറയും എന്നെ എല്ലാവരും കുട്ടി രഞ്ജിനി കുട്ടി രഞ്ജിനി എന്നാ വിളിക്കുന്നത്.
ഏത് ഗസ്റ്റ് വന്നാലും ഇത്
അങ്ങനെ പറയാം, അങ്ങനെ പറയും.